ഒരു കാലത്ത് മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട നടിയായിരുന്നു ചാർമിള. മലയാള സിനിമകളിലും ഒപ്പം തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും നിറസാന്നിധ്യമായിരുന്നു. എന്നാൽ ചാർമിള ഇപ്പോൾ എവിടെയാണ്? അഭിനയിക്കുന്നുണ്ടോ? എന്നാൽ നടിയുടെയും കുടുംബത്തിന്റെയും ജീവിതം വളരെ ദുരിതപൂർണമാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഒരു അഭിമുഖത്തിലാണ് ചാർമിള തന്റെ ദുരിതപൂർണമായ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നതെന്ന് ചാർമിള പറഞ്ഞു. തമിഴ്നാട്ടിലെ ഓലയും ഓടുമിട്ട വീടുകൾ മാത്രം നിറഞ്ഞ തെരുവിൽ രണ്ട് മുറികൾ മാത്രമുള്ള വീട്ടിൽ അമ്മയോടും മകനോടൊപ്പമാണ് ജീവിതമെന്ന് ചാർമിള പറയുന്നു. ചെറിയ വീട്ടിൽ ഹാളിൽ നിലത്ത് പായ വിരിച്ചാണ് കിടക്കുന്നത്. സിനിമകൾ ഇടയ്ക്ക് കിട്ടുന്നത് കൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഭർത്താവ് രാജേഷുമായി പിരിഞ്ഞ ശേഷം ചെറിയ വാടകയ്ക്ക് വീടന്വേഷിച്ച് അലഞ്ഞ ശേഷമാണ് ഇവിടെ എത്തിയതെന്നും ചാർമിള പറയുന്നു. തന്റെ പിടിപ്പുകേട് കൊണ്ടാണ് മകന് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വന്നത്. മകന് ഇഷ്ടമുള്ളത് കൊണ്ട് ഒരു നായയെ വളർത്തുന്നുണ്ട്. താമസിക്കുന്ന രണ്ട് മുറികളിലൊന്നിലാണ് നായയും കഴിയുന്നതെന്ന് ചാർമിള പറയുന്നു. പല ഘട്ടങ്ങളിലായി ഉണ്ടായ മൂന്ന് പ്രണയങ്ങളാണ് തന്റെ ജീവിതം തകർത്തതെന്നും ചാർമിള തുറന്നടിക്കുന്നു. സഹോദരിയുടെ സുഹൃത്തും സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായിരുന്ന രാജേഷുമായുള്ള വിവാഹമോചനത്തിന് ശേഷം മകനോടൊപ്പം ചാർമിള പുതിയ ജീവിതം തുടങ്ങുകയായിരുന്നു. രാജേഷുമായുള്ള ബന്ധം വേർപിരിഞ്ഞതിനു ശേഷം എങ്ങോട്ട് പോകണമെന്നറിയില്ലായിരുന്നു. ചെറിയ വാടകയ്ക്ക് വീടന്വേഷിച്ച് അലഞ്ഞ ശേഷമാണ് ഇവിടെ എത്തിയത്. ഞാൻ സിനിമാ നടിയാണെന്ന് പറഞ്ഞിട്ട് വീട്ടുടമയ്ക്ക് വിശ്വാസമായില്ല. എന്നെ അന്വേഷിച്ച ആളുകളെത്തുമ്പോൾ അയാൾക്ക് സംശയമാണ്. മുകളിൽ വന്ന് അയാൾ എത്തി നോക്കും. നായ്ക്കളെ അയാൾക്ക് ഇഷ്ടമില്ല. പക്ഷേ മോന് നായയെ ഇഷ്ടമാണ്. അവനെ സങ്കടപ്പെടുത്തേണ്ടെന്ന് കരുതിയാണ് നായയെ വളർത്തുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം പുറത്തു കൊണ്ടുപോയി കുളിപ്പിക്കും. ചോറും തൈരുമാണ് നായ്ക്കും നൽകുന്നത്. സിനിമകൾ ഇടയ്ക്കുണ്ട്. മാസം പത്ത് ദിവസത്തെ വർക്ക് അടുപ്പിച്ച് കിട്ടിയാൽ മതി. റിയാലിറ്റി ഷോയിലോ മറ്റോ ജഡ്ജായി അവസരം ലഭിച്ചാൽ സ്ഥിര വരുമാനം ലഭിക്കുമായിരുന്നു. മകൻ ജൂഡ് അഡോണിസ് ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്. ഒൻപത് വയസ്സായി മോന്. വല്ലപ്പോഴും അവന്റെ അച്ഛൻ ഓൺലൈനായി ഓർഡർ ചെയ്ത് കൊടുക്കുന്ന പിസ്സ മാത്രമാണ് അവന്റെ ആകെയുള്ള സന്തോഷം. തമിഴ്നാടൻ വിശാലിന്റെ കാരുണ്യം കൊണ്ട് അവന്റെ സ്കൂൾ ഫീസ് മുടങ്ങുന്നില്ലെന്നും ചാർമിള പറയുന്നു. News desk Marunadan T V.